ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെയും idukki ജില്ലാ അന്ധതാ നിവാരണ സൊസൈറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ചക്കുപള്ളം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ അന്ധതാ നിവാരണ സൊസൈറ്റിയും ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തും ചേർന്ന് ഗവൺമെന്റ് ആശുപത്രിയിൽ വെച്ചാണ് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mathew P T അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്തിന്റെയും പി എച്ച് സിയുടെയും സഹകരണത്തോടുകൂടി ഈ മെഡിക്കൽ ക്യാമ്പ് ഇന്നിവിടെ നടത്തുകയാണ്. idukki മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ആൾക്കാരാണ് അതിനെത്തിയിരിക്കുന്നത്. മഴക്കാലമാണ്, കാലാവസ്ഥ മോശമാണ്, എങ്കിലും അവർ വന്ന് സഹകരിച്ചതിന് അവരോട് പ്രത്യേക ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഈ ക്യാമ്പ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി നാട്ട് ഈ ക്യാമ്പ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ക്യാമ്പുകൾ ഇത് ഈയിടെ ഇനി തുടർച്ചയായിട്ട് കൊണ്ടുവരുന്നതാണ്, കൊണ്ടുവരേണ്ട ഒരു ആവശ്യമാണ്.
Medical officer in charge doctor Shiny Ann Joseph, junior health ഇൻസ്പെക്ടർമാരായ സിജി V L, Akhila Das എന്നിവർ സംസാരിച്ചു. ജില്ലാ അന്ധതാ നിവാരണ സൊസൈറ്റിയിലെ ഡോക്ടർ മീര മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘമാണ് ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചത്. News bureau, Anakkara.